നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ലോഗുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം പങ്കുവെക്കാറുണ്ട്. താരകുടുംബവുമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ലോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയയാണ്. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾക്കെതിരെ diya krishna നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ജീവനക്കാരികൾ പണം കൈക്കലാക്കി എന്നാണ് പോലീസ് നിഗമനം. തെളിവുകൾ ജീവനക്കാരികൾക്കെതിരാണ്. 69 ലക്ഷം രൂപയാണ് തട്ടിപ്പിലൂടെ ജീവനക്കാരികൾ കൈക്കലാക്കിയതെന്ന് ദിയയും കുടുംബവും പറയുന്നു. ദിയയും ഭർത്താവ് അശ്വിനും ബിസിനസ്സിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നു. എന്നാൽ ഗർഭിണിയായ ശേഷം പൂർണ്ണമായും ബിസിനസ്സിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ ദിയയ്ക്കായിരുന്നില്ല. അശ്വിൻ വന്ന ശേഷം തന്നെ ആർക്കും പറ്റിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ദിയ മുൻപ് പറഞ്ഞിരുന്നത്. എനിക്ക് ടെക്നിക്കൽ സൈഡ് അറിയില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ എന്റെ മാർക്ക് 80-ൽ അരയായിരുന്നു. പേരും റോൾ നമ്പറും കറക്റ്റായി എഴുതിയത് കൊണ്ടാണ് തന്നെ തന്നതെന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു. കമ്പ്യൂട്ടർ എനിക്ക് മനസ്സിലായിട്ടേയില്ല. കണക്കും ഫിസിക്സും കമ്പ്യൂട്ടറും ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അശ്വിന് കണക്കിലായിരുന്നു ഏറ്റവും മാർക്ക്. ടെക്നിക്കലി എന്നെ പറ്റിക്കാൻ പറ്റും. ഇവൻ വന്ന ശേഷം എന്നെ ആർക്കും പറ്റിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ കണക്കുകൾ കൃത്യമായി നോക്കും. വെബ്സൈറ്റിൽ കയറി നോക്കും. ഇന്ന് ഇത്ര റവന്യൂ വന്നു, നാളെ നമുക്ക് ഇത്രയും ആക്കാം, റീൽ ഇങ്ങനെ പോസ്റ്റ് ചെയ് എന്നൊക്കെയുള്ള കുറേ സ്ട്രാറ്റജികൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അശ്വിൻ കാരണമാണ് എന്റെ ബിസിനസ് വളർന്നത്. ദിയ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരിക്കൽ ഹാപ്പി ഫ്രെയിംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിയ ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ അശ്വിൻ കണക്കുകൾ കൃത്യമായി നോക്കിയിട്ട് പോലും 3 ജീവനക്കാരികളുടെ തട്ടിപ്പിനെ കണ്ടെത്താനായില്ലെന്നതാണ് വാസ്തവം. 69 ലക്ഷം രൂപ പോയിട്ടും അശ്വിനോ ദിയയോ ഇത് ശ്രദ്ധിച്ചില്ലെന്നതും അമ്പരപ്പുണ്ടാക്കുന്നു. ഗർഭിണിയായ ശേഷം ദിയയ്ക്ക് ഓഫീസിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അശ്വിനാണെങ്കിൽ ജോലി തിരക്കും. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് അശ്വിൻ. അശ്വിന് ജോലി തിരക്കുണ്ടെന്നും ഒഴിവ് സമയം കിട്ടുമ്പോഴാണ് ഒരുമിച്ച് വീഡിയോകൾ ചെയ്യുന്നത് എന്നും ദിയ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിവാഹ ദിവസം പോലും അശ്വിന്റെ കയ്യിൽ ലാപ്ടോപ്പ് ബാഗ് കണ്ടപ്പോൾ പലരും അതിശയിച്ചിരുന്നു. ഇന്നും അശ്വിന് ജോലിയാണോ എന്ന് കമന്റുകൾ വന്നു. എന്നാൽ അശ്വിന് യഥാർത്ഥത്തിൽ അന്ന് വർക്ക് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. സ്വന്തം അനിയത്തിമാരെ പോലെ കണ്ട ജീവനക്കാരികളാണ് തന്നെ വഞ്ചിച്ചതെന്ന് ദിയ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പണം പോയതിനേക്കാൾ ദിയയ്ക്ക് വിഷമം ജീവനക്കാരികൾ കബളിപ്പിച്ചതാണെന്ന് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും കഴിഞ്ഞ ദിവസം പറഞ്ഞു. കസ്റ്റമേഴ്സ് തരുന്ന വലിയ തുകകൾ സ്വന്തം QR കോഡിലേക്ക് മാറ്റുകയും കടയിലെ ആഭരണങ്ങൾ മറിച്ചു വിൽക്കുകയുമാണ് ജീവനക്കാരികൾ ചെയ്തത് എന്ന് ദിയയും കുടുംബവും പറയുന്നു. ജീവനക്കാരുമായി ഇനി ഒത്തുതീർപ്പിനില്ലെന്നും ക്രിമിനൽ മൈൻഡുള്ള ഇവർക്ക് സമൂഹത്തിന് തന്നെ അപകടമാണെന്നും പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനക്കാരികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ ദിയയും കുടുംബവും നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. എന്നാൽ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. അതേസമയം ഈ സംഭവത്തിൽ പ്രതികരിച്ച അമ്മ സിന്ധു കൃഷ്ണയും രംഗത്തെത്തിയിരുന്നു. തട്ടിപ്പ് നടത്തിയ 3 ജീവനക്കാരെ മാറ്റണമെന്ന് നേരത്തെ താൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ദിയ കേട്ടിരുന്നില്ലെന്ന് സിന്ധു പറഞ്ഞു. കസ്റ്റമേഴ്സിനോടുള്ള ഇവരുടെ പെരുമാറ്റം ശരിയല്ലെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ദിയയ്ക്ക് ഇവരോട് സിമ്പതി ഉണ്ടായിരുന്നു. ഇത്രയും വലിയ ഫ്രോഡ് കാണിച്ചിട്ടാണ് ചിരിച്ചും കളിച്ചും കൂടെ നിന്നത് എന്ന് ദിയയ്ക്ക് മനസ്സിലായില്ല.
ഇപ്പോൾ ഉണ്ടായ നഷ്ടം ജീവിതത്തിലെ ഒരു വലിയ പാഠമാണ്. ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരുപാട് കാശ് കൊടുത്ത് പഠിച്ച് ഒരു ഡിഗ്രി പാസ്സായതുപോലെ കണ്ടാൽ മതി പോയ കാശ്. പഠിച്ചത് ഒരു വലിയ പാഠമാണ്. ദിയ ചെറുപ്പമാണ്, ഇനിയും ജോലി ചെയ്യാനുള്ള ഊർജമുണ്ട്. ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി പണമുണ്ടാക്കാം. ലൈഫിൽ വന്നു പോകുന്ന ഒരുപാട് പാഠങ്ങൾ അത് അനുഭവത്തിൽ വരുമ്പോഴാണ് നന്നായിട്ട് പഠിക്കുന്നത്. ബിസിനസ്സിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്ന് പഠിക്കാൻ സാധിച്ചു. ഞങ്ങൾ ആരും ബിസിനസ്സിൽ ഇടപെട്ടിരുന്നില്ല. മക്കളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ഒന്നും ഞങ്ങൾ ഇടപെട്ടിരുന്നില്ല. അവർക്ക് ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. ദിയയുടെ GST അടയ്ക്കുന്നതൊക്കെ ഞാനാണ്. ബിസിനസ്സിൽ എത്ര ലാഭമുണ്ടെന്നൊന്നും ഞങ്ങൾ നോക്കാറില്ലായിരുന്നു. കണക്കുകൾ നോക്കുമ്പോൾ ഇത്രയും വരുമാനം കിട്ടിയാൽ പോരല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആരെങ്കിലും ബിസിനസ്സിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ജീവനക്കാരിൽ നിന്ന് മോശമായ വൈബ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുമെന്ന് കരുതിയില്ല. ഇഷാനിയുടെ സുഹൃത്ത് അവിടെ പോയി സാധനം മേടിച്ചപ്പോൾ പേയ്മെന്റ് മറ്റൊരു QR code വഴി വാങ്ങിയതാണ് സംശയമുണ്ടാക്കാൻ കാരണം. ദിയ വിശ്വസിച്ച് സ്ഥാപനം ഏൽപ്പിച്ച കുട്ടികൾ തട്ടിപ്പ് നടത്തുമെന്ന് കരുതിയില്ല. ഞാനായിരുന്നുവെങ്കിൽ അവരെ പൂർണ്ണമായും വിശ്വസിക്കില്ലായിരുന്നു. ഞാനിവിടെ പോവുകയും പരിശോധിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞങ്ങൾ കടയിൽ പോയപ്പോൾ മുന്നിൽ ആരുമില്ലായിരുന്നു. ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു എന്നാണ് മറുപടി പറയുന്നത്. കുറച്ചുകൂടി നല്ല മാല കാണിക്കാൻ പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ളതെല്ലാം കച്ചറകളാണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഇക്കാര്യം ഓസിയോട് പറഞ്ഞു. ഓസി ചോദിച്ചപ്പോൾ അറിയാതെ പറഞ്ഞു എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ജോലിയിൽ അവർ വളരെ ഫാസ്റ്റ് ആയിരുന്നു. പാക്കിംഗ് ഒക്കെ പെട്ടെന്ന് ചെയ്യും. അതുകൊണ്ട് ഹാപ്പി ആയിരുന്നു. ഏത് ആഭരണം എവിടെ ഇരിക്കുന്നു എന്നൊക്കെ അവർക്കറിയാമായിരുന്നു. നേരത്തെ സ്റ്റാഫായി ഉണ്ടായിരുന്ന കുട്ടിയെ ഓടിച്ചിട്ടാണ് ഇവർ മൂന്ന് പേരും ഒറ്റക്കെട്ടായി തട്ടിപ്പ് നടത്തിയത്. എനിക്കും ഇത് ഷോക്കിംഗ് ആയിരുന്നു. അവർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഞങ്ങൾ അത് പുറത്തുവിട്ടില്ല. അവർ കൗണ്ടർ കേസ് കൊടുത്തതുകൊണ്ടാണ് ഞങ്ങൾ അത് പുറത്തുവിട്ടത്. പൈസ കൊണ്ടുവരാം, കേസ് കൊടുക്കരുതെന്ന് അവർ തൊഴുതു പറഞ്ഞു. നമുക്ക് വലിയ നഷ്ടമുണ്ടായിട്ട് പോലും അവരുടെ ഫ്യൂച്ചർ നശിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേസുമായി പോകാതിരുന്നത്. തിരിച്ചു ചിന്തിച്ചിരുന്നുവെങ്കിൽ അവർ ഓഫീസിൽ വന്നിരിക്കുമ്പോൾ തന്നെ പോലീസിനെ വിളിക്കുമായിരുന്നു. എല്ലാവരും 25 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. തൊഴുതുകൊണ്ടാണ് ഇക്കാര്യം പുറത്തു പറയരുത് എന്ന് പറഞ്ഞത്. പിന്നീടാണ് അവരുടെ ടോൺ മാറിയത്. ദിയയോട് മോശമായി സംസാരിച്ചത് അവർക്കെതിരെ കേസ് കൊടുക്കണമെന്നൊന്നും ഞങ്ങൾ ചിന്തിച്ചില്ല. നല്ല ദേഷ്യമുണ്ടായിരുന്നിട്ടും അവരുടെ ഭാവി നശിപ്പിക്കുന്ന ഒന്നും ഞങ്ങൾ ചെയ്തില്ല. 4 ലക്ഷത്തോളം രൂപയുമായി ഫ്ളാറ്റിൽ വന്നപ്പോഴാണ് ഇത്രയും തുക എടുത്തോ എന്ന് ഞങ്ങൾക്കും സംശയമുണ്ടായത്. സ്റ്റാഫ് കാശുമായി വന്ന് കരയുന്നു എന്ന് പറഞ്ഞ് ദിയ ഞങ്ങളെ വിളിച്ചു. അവൾ ആകെ ടെൻഷനായി. ഒരു വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ മാത്രമാണ് അവരോട് പറഞ്ഞത്. എന്തിനിത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ദിയയെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ഉത്തരമാണ് പറയുന്നത്. തട്ടിപ്പ് നടത്തിയാൽ പിടിക്കപ്പെടുമെന്ന് അറിയില്ലേ എന്നും ചോദിക്കുമ്പോൾ അറിയാമെന്നും പറയുന്നുണ്ട്. കേസ് ട്വിസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് വീഡിയോ എടുത്തു വെച്ചത്. പൈസ ഇത്രയും ഒന്നും എടുത്തില്ല, ഇത്രയും ആയോ എന്നൊക്കെയാണ് അവര് പരസ്പരം ചോദിക്കുന്നത്. ദിയ ഗർഭിണി ആയതോടുകൂടി ഓഫീസിൽ പോക്ക് നിർത്തിയതോട് കൂടിയാണ് പ്രശ്നമുണ്ടായത്. ദിയയുടെ വയ്യായ്മയാണ് അവർ മുതലെടുത്തത്. അവരെ വിശ്വസിച്ചെല്ലാം ഏൽപ്പിച്ചു. കസ്റ്റമേഴ്സ് ആരും വരുന്നില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ദിയ വിശ്വസിച്ചു. ദിയ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ എടുത്ത ഒരു കുട്ടി മറ്റൊരു ബിസിനസ് തുടങ്ങുകയും ചെയ്തു. അത് ദിയയുടെ തന്നെ കൊറിയർ ഏജന്റ് വഴി അയച്ച് ദിയയെ കൊണ്ട് തന്നെ കൊറിയർക്കാർക്കുള്ള പേയ്മെന്റ് കൊടുപ്പിച്ചു. ഈ പണം കൊണ്ട് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ സ്വർണം വാങ്ങി വീട് വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വലുതാകുമ്പോൾ വീട്ടുകാർ ചോദിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിനോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ വലിയ ശമ്പളമാണ് വാങ്ങുന്നത് എന്നാണ്. ഇത്രയും ചെറിയ പെൺകുട്ടികളുടെ മനസ്സിൽ കുറ്റകൃത്യം ചെയ്യാനുള്ള വാസന എങ്ങനെ വരുന്നു എന്നാണ് എന്നെ വിഷമിപ്പിച്ചതെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു.